Hello guys, welcome back to my channel. അപ്പം ഷാജിത ഷാജി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് പറഞ്ഞ് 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 സോഷ്യൽ മീഡിയ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കണ്ടന്റിന് വേണ്ടി വലിയ ക്ഷാമമില്ല എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടന്റ്. മറ്റുള്ളവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ, ഈ പെൺകുട്ടിക്ക് അധികം റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ, ഈ കുട്ടി മന്ദബുദ്ധി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു കള്ളം ചെയ്തു പോയി, ആ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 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 കള്ളങ്ങൾ വന്ന്, നമ്മൾ പറയില്ലേ മേൽക്കൂരയിട്ട് മേൽക്കൂരിട്ട് പോവുക എന്ന് പറയുന്ന പോലെയാണ് പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി വീണ്ടും ഒരു കള്ളം, ആ കള്ളം മറയ്ക്കാൻ വേണ്ടി വീണ്ടും ഒരു കള്ളം. സോഷ്യൽ മീഡിയയിലാണ് ഇത് വന്ന് പറയുന്നതെന്നുള്ള ബോധം ഈ പെണ്ണിന് ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സപ്പോർട്ടേഴ്സും ഒരു രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും ഉള്ളത് കൊണ്ടായിരിക്കാം സ്വയം ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരൊക്കെയോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കാനും വിശ്വസിക്കാനും ആൾക്കാരുണ്ട് എന്നുള്ളൊരു ധാരണ പുള്ളിക്കാരിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റഹൂഫുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, എല്ലാ സ്ത്രീകളും പണം വാങ്ങും, ആണുങ്ങൾ പണം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും പണം വാങ്ങും, അതുപോലെ ഞാനും വാങ്ങിയിട്ടുള്ളൂ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനു മുന്നേ പറഞ്ഞത് എല്ലാ ആൺകുട്ടികളും ആന്റിമാർക്ക് പുറകെയാണ്, എല്ലാ പെൺകുട്ടികളും പ്രണയം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് വേറൊരു രീതിയിലുള്ള റിലേഷൻഷിപ്പിലോട്ടാണ് പോവുക എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അതായത് ലോകത്തിലുള്ള എല്ലാവരും മോശക്കാരാണ്, ഇവർ മാത്രമാണ് പവിത്രമായ ആള് എന്നുള്ള ലെവലിലാണ് ഇദ്ദേഹം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഫുൾ കാര്യങ്ങളാണ് ഇപ്പോൾ ലീക്ക് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേ ഇദ്ദേഹത്തിന്റെ, അതായത് ഭർത്താവിന്റെ പെങ്ങള് വന്നിട്ട് പറഞ്ഞ സമയത്ത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. അന്ന് ഈ വ്യക്തിയുടെ, ഈ ഷാജിദ എന്ന് പറഞ്ഞ ആളുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ആ ഒരു ലേഡി പറഞ്ഞിരുന്നത്. അത് ഓഡിയോസൊക്കെ ലീക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ ഊഹിച്ചതാണ്. കാരണം ഈ പേഴ്സണൽ മാറ്റേഴ്സ് യൂട്യൂബിൽ വന്ന് പറയുന്ന അത് മുതൽ പിന്നെ നമ്മുടെ ലൈഫ് പോയി എന്ന് കൂട്ടിയാൽ മതി. കാരണം അതിൽ പറയുന്നതിൽ സത്യമില്ലെങ്കിൽ കൺഫേം ആണ്, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ലൈഫ് പോയി. സത്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവും. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ഒരുപാട് നാറിയ കേസുകൾ പുറത്തു വരുന്നുള്ളതാണ്. ഇപ്പൊ റഹൂഫ് എന്ന് പറഞ്ഞ പയ്യനെ പണം വാങ്ങി പറ്റിച്ചത് ഇതുപോലെ സ്നേഹം പറഞ്ഞിട്ടാണ്. ഇദ്ദേഹം പറയുന്നത് ഞാൻ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ പറ്റിച്ചിട്ടില്ല. ഈ റഹൂഫ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ നിന്ന് മെഹറിന്റെ പൈസ വാങ്ങിയതുമൊക്കെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിക്കുക എന്ന് പറഞ്ഞ ഓഡിയോസ് ഒക്കെ ലീക്ക് ഔട്ടാണ്. എല്ലാം ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, കാരണം ഒരുപാട് പേര് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിൽക്കുന്ന സമയത്താണ് മറ്റൊരു ചെക്കനുമായിട്ട് വയനാട് പോയിട്ട് റീൽസ് എടുത്തതും റൂമിൽ പോയിട്ട് റീൽസ് എടുത്തതും ഒക്കെ. ഇത് കണ്ടിട്ടാണ് റഹൂഫിന്റെ കുരു പൊട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ റഹൂഫിന്റെ കുരു പൊട്ടി റഹൂഫിന്റെ ഓഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടു. എനിക്ക് തോന്നുന്നു റഹൂഫിന്റെ വക എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഭീഷണിയോ കാര്യങ്ങളോ വന്നതുകൊണ്ടായിരിക്കണം പുള്ളിക്കാരി ഇപ്പൊ കല്യാണം കഴിച്ചത് മാറ്റി പറയാനുള്ള സാധ്യത ഉണ്ടായത്. അല്ലെങ്കിൽ റഹൂഫിന്റെ രീതിയിലുള്ള റിലേഷൻഷിപ്പ് മറ്റേ ചെക്കൻ അറിഞ്ഞത് മുതലായിരിക്കാം ചിലപ്പോൾ പുള്ളിക്കാരി അത് മാറ്റി പറയാനുള്ള സാഹചര്യം ഉണ്ടായത്. എന്തുമാവാം കേട്ടോ, സത്യാവസ്ഥ എന്തുമാവാം. കാരണം എന്താ വെച്ചാൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒരാൾ വന്നിട്ട് പിന്നെയും അത് മാറ്റി പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലോ അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യത്തിലോ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം നല്ല രീതിയിലുള്ള പ്രഷർ പുള്ളിക്കാരിക്ക് കിട്ടുന്നുണ്ട് എവിടുന്ന് ഒന്ന്. അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരിയുള്ള ഇന്റർവ്യൂസിലാണെങ്കിലും ഉള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണെങ്കിലും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കാര്യമില്ല എന്നുള്ളതാണ്. കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ഷാജിത, നിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. നിന്റെ ലൈഫും നിന്റെ എന്താ പറയുക, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പൊ നിന്റെ കയ്യിലൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നീ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്താണെന്നുള്ള രീതിയിൽ ആൾക്കാർ ചിത്രീകരിച്ച് തുടങ്ങി, അല്ലെങ്കിൽ ഒരു എല്ലാവരുടെ ഉള്ളിൽ നീ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാറി. നീ എന്ന് പറഞ്ഞ വ്യക്തി ഇതാണ് എന്നുള്ളത് വ്യക്തമാക്കി മാറ്റി എന്നുള്ളതാണ്. കാരണം നീ എന്താണെന്നുള്ളത് നീ പറഞ്ഞു, കുഴപ്പമില്ല. അത് വിചാരിച്ചിട്ട് എല്ലാ സ്ത്രീകളെയും എല്ലാ പുരുഷന്മാരെയും അധിക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടൊരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ നിനക്ക് നിലനിൽപ്പിന് നല്ലതല്ല അത്. കാരണം സോഷ്യൽ മീഡിയ നിലനിൽക്കണമെങ്കിൽ ഒന്നെങ്കിൽ ജെന്യൂനായിട്ട് നിൽക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ്. റിയാക്ഷൻ വീഡിയോ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെയിലി വ്ളോഗ്സ് ആണോ അത് മാത്രം ചെയ്തു പോവുക. അല്ലാത്ത പക്ഷം സ്വന്തം ലൈഫും ചകഞ്ഞ് അല്ലെങ്കിൽ സ്വന്തം ലൈഫും ഇല്ലാതാക്കി മറ്റുള്ളവരുടെ ലൈഫും കളഞ്ഞു കുടിച്ച് എന്താണ് നിങ്ങൾ നേടുന്നത്? ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഒരു യൂട്യൂബിൽ വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ചില അഭിനയിക്കുന്ന അല്ലെങ്കിൽ ഫേക്കായിട്ട് നിൽക്കുന്ന ഉഡായിപ്പുകളായിട്ടുള്ള കുറേ മനുഷ്യന്മാർ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ QR കോഡും ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഒരു സ്ത്രീ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ സ്വന്തം നമ്പർ കൊടുക്കുന്നത് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. സീരിയസ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയും അങ്ങനെ കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ ഏതൊക്കെ രീതിയിലുള്ള വിളികളും ഏതൊക്കെ രീതിയിലുള്ള ടോർച്ചറിങ്ങും ഈ രീതി, അതായത് ആ ഫോൺ നമ്പർ കൊടുക്കുന്നതിലൂടെ വരും എന്നുള്ളത് വ്യക്തമായിട്ട് ആ പെൺകുട്ടിക്ക് അറിയാം, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അറിയാം. നിങ്ങൾക്ക് ആ ബോധമുണ്ടായിട്ടും നിങ്ങൾ ആ നമ്പർ കൊടുത്തു. അപ്പം നിങ്ങളുടെ ഉദ്ദേശം തന്നെ അതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലായി. എന്ത് ആൾക്കാർ വിളിക്കും, ആ വിളിക്കുന്നത് ത്രൂ നിങ്ങൾക്ക് പൈസ ചോദിക്കാം, നിങ്ങൾക്ക് പ്രണയം ഷെയർ ചെയ്യാം. എനിക്ക് തോന്നുന്നത് പേഴ്സണലി അതാണ്, നിങ്ങൾ ചെയ്തതും അതാണ്. സോ ആ രീതിയിൽ നിങ്ങളുടെ ലൈഫ് ഇപ്പം സത്യം പറഞ്ഞാൽ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങളെ ദൂർത്തടിക്കുകയാണ്. കാരണം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ട്. ഇനിയും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ബ്ലണ്ടേഴ്സ് വീഡിയോ ആക്കി ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ നാശമാണ് എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇവരെ പോലുള്ള സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനോ ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുക്കാനോ ഫോൺ നമ്പർ കണ്ട് വിളിക്കാനോ നിന്ന് കഴിഞ്ഞാൽ ഈ വിളിക്കുന്നവരും പൈസ ഇട്ട് കൊടുക്കുന്നവരും നാളെ കുടുങ്ങുമെന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ സ്ത്രീ എന്തിനും ഏതിനും തയ്യാറെടുത്താണ് നിൽക്കുന്നത്. കാരണം ഇവർ പറയുന്നത് എന്താണ് ഏതാണ് എന്ന് പോലും അറിയില്ല. ഇപ്പം ഞാൻ അതുലിൻ്റെ വീഡിയോയിൽ എങ്ങനെയാണ് കണ്ടത്, ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, കാരണം ആരും ഒന്ന് പരാതി കൊടുത്തു എന്നുള്ളത്. കാരണം ഇവർക്ക് നേരെ അല്ലെങ്കിൽ ഇവരെ നേരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, directly not in YouTube, okay, direct ആയിട്ട് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ കൊടുക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കി പോയേക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങളും പുറത്തു വരും. പുറത്തു വരുന്നതിലൂടെ ഇവളും നാറും, സപ്പോർട്ട് ചെയ്യുന്നവരും നാറും. അതുകൊണ്ട് നോക്കിയും കണ്ടും മാത്രം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും അണയാൻ പോകുന്ന തീ എന്തായാലും ആളി കത്തുമെന്നുള്ള പറഞ്ഞ പോലെയാണ് ഷാജിത ഷാജി നല്ല രീതിയിൽ തന്നെ ഏറെ കയറുന്നുണ്ട്, സ്പേസിലും കയറി നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. ഇനി ആരെ എവിടം കൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, വെള്ളമൊഴിച്ച് കെടുത്താൻ നോക്കുന്നത് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാ. നല്ല രീതിയിൽ തന്നെ റിയാക്ഷൻ വീഡിയോ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ സ്ത്രീ അണയുന്നില്ല എന്നുള്ളതാണ്. കാരണം അടങ്ങുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും ബ്ലണ്ടർ അടിച്ചിട്ടും ഇത്രയും ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടും ശരി ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഇങ്ങനത്തെ ബ്ലണ്ടേഴ്സ് വിളിച്ച് പറയണ്ട, എനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഇനി ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് മനസ്സിലാക്കി പോലും നിർത്താൻ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അതാ ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന് മെന്റലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഈ റീച്ച് കിട്ടിയതിൻ്റെ ഒരു എന്താ പറയുക, പൈസ കൈമൽ വന്നതിൻ്റെ ഹുങ്കാണോ അഹങ്കാരമാണോ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും സ്ത്രീ ഒരുമ്പെട്ടാൽ എന്നുള്ളതിനേക്കാൾ ഉപരിയാണ് ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സമൂഹം ഒരുമ്പെട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഇല്ലാതാവാൻ എവിടെയും പോകണ്ട. നിങ്ങളുടെ അഹങ്കാരമാണെങ്കിലും നിങ്ങളുടെ കള്ളത്തരാണെങ്കിലും എന്താണെങ്കിലും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവും എന്നുള്ളത് നിങ്ങളാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ ഭാവിയിൽ നിങ്ങൾക്ക് വരും, അതായത് വരുന്ന ആളുകളിൽ എന്തൊക്കെയാണ് ഷാജിത ഷാജി നേരിടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ കാണാം. എന്തായാലും എനിവേ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.